PSC CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ LPUP ഇന്റർവ്യൂവിന് വേണ്ടിയിട്ടുള്ള ക്ലാസ്സാണ് കേട്ടോ. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നമ്മൾ LPUP ഇന്റർവ്യൂവിന് വേണ്ടി മാരത്തോൺ വീഡിയോസ് ചെയ്യുന്നുണ്ട്. LPUP ഇന്റർവ്യൂവിന് സഹായകരമാകുന്ന രീതിയിലുള്ള മാരത്തോൺ വീഡിയോസാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പോൾ ഏകദേശം 16-17ഓളം വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അതിന്റെയൊക്കെ പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇത് മുമ്പുള്ള വീഡിയോസ് കണ്ടു നോക്കിയിട്ടില്ലെങ്കിൽ കണ്ടു നോക്കാവുന്നതാണ്. LPUP ഇന്റർവ്യൂവിന് വേണ്ടി നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും അതിനകത്ത് ജോയിൻ ചെയ്യാവുന്നതാണ്. LPUP ഇന്റർവ്യൂവിന് പഠിക്കുന്നതിന് വേണ്ടി നമ്മൾ സമഗ്രമായിട്ടുള്ളൊരു question bank set തയ്യാറാക്കിയിരുന്നു. അത്ര ഡീറ്റെയിൽസിനെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് കറണ്ട് അഫേഴ്സൊക്കെ ഉൾപ്പെടെയാണ് ആ ഒരു question bank set ചെയ്തെടുത്തിരുന്നത്. അപ്പോൾ ആ ഒരു question bank set നമ്മൾ അത്രയും ഡീറ്റെയിൽ ആയിട്ട് അത്രയും എഫേർട്ടും ടൈമും എടുത്ത് ചെയ്ത ഒരു question bank set ആയതുകൊണ്ട് നിങ്ങൾക്ക് എന്തായാലും ഇന്റർവ്യൂവിന് അത് ഉപകാരപ്പെടുമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഒരുപാട് ഉപകാരപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ ഒരുപാട് പേര് ഫീഡ്ബാക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഫീഡ്ബാക്ക് ഒരു വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് ഇന്റർവ്യൂ ഉണ്ടായിരുന്നൊരു കുട്ടിയുണ്ടായിരുന്നു. ആൾ നമ്മുടെ question bank set എടുത്തിട്ട് അതിൻ്റെ ഫീഡ്ബാക്കും ക്ലാസ്സിൻ്റെ ഫീഡ്ബാക്കും ഒക്കെ ഇട്ടേക്കുന്നത് കണ്ടോ. അത് ഭയങ്കര ഉപകാരപ്പെട്ടു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എനിക്ക് വളരെ സന്തോഷം തോന്നി. കാരണം നമ്മൾ എടുക്കുന്ന എഫേർട്ടിന് റിസൾട്ട് ഉണ്ടെന്ന് അറിയുമ്പോഴാണ് നമുക്ക് ഏറ്റവും വലിയ സന്തോഷം. അപ്പോൾ ആ കുട്ടിയോട് ഒന്നോടെ കൂടി ഞാൻ thank you പറയുവാണ്. കാരണം ആ ഒരു ഫീഡ്ബാക്ക് അറിയിക്കാൻ കാണിച്ച മനസ്സിനാണ് ആ ഒരു thank you കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് LPUP ഇന്റർവ്യൂവിന് കറണ്ട് അഫേഴ്സ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആ question bank set വേണമെങ്കിൽ നൽകുന്നതായിരിക്കും. നിങ്ങൾക്ക് അത് എന്തായാലും ഇന്റർവ്യൂവിന് ഉപകാരപ്പെടുന്നതായിരിക്കും. നല്ലൊരു കോൺഫിഡൻസ് ലെവൽ ഉയർത്തിക്കൊണ്ടുവരാൻ ആ ഒരു ക്വസ്റ്റ്യൻ ബാങ്ക് നിങ്ങൾക്ക് ഇന്റർവ്യൂവിന് ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. ഇതുപോലെ LPUP എക്സാമിന് നമ്മൾ question bank set നൽകിയിട്ട് അതിൽ നിന്ന് ധാരാളം ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യം ഉത്തരാഖണ്ഡിൽ ഏകീകൃത സിവിൽ കോഡ് ഇന്ന് നിലവിൽ വരും. അപ്പോൾ സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ ഏകീകൃത സിവിൽ കോഡ് നിലവിൽ വരാൻ പോകുന്ന സംസ്ഥാനമായിട്ട് ഉത്തരാഖണ്ഡ് മാറാൻ പോവുകയാണ്. അപ്പോൾ ഈ അടുത്തിടെ ഏകീകൃത സിവിൽ കോഡ് നിലവിൽ വന്ന സംസ്ഥാനം ഏത് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ആൻസർ ഏതാണ്? ഉത്തരാഖണ്ഡാണ് കേട്ടോ. ഏതാണ്? ഉത്തരാഖണ്ഡാണ്. ഇനി സ്ത്രീകൾക്ക് ജോലി ചെയ്യാൻ ഏറ്റവും മികച്ച ഇന്ത്യൻ നഗരം ബംഗളൂരു ആണെന്നും കൊച്ചിയും അതുപോലെ തിരുവനന്തപുരം പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട് കേട്ടോ. സ്ത്രീകൾക്ക് ജോലി ചെയ്യാൻ ഏറ്റവും മികച്ച ഇന്ത്യൻ നഗരമായിട്ട് തിരഞ്ഞെടുത്ത ഏതാണ്? ബംഗളൂരു ആണ്. കേരളത്തിൽ നിന്ന് കൊച്ചിയും തിരുവനന്തപുരവും പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇനി നാഡീവ്യവസ്ഥയെ ബാധിക്കുന്ന അപൂർവ രോഗം ഗില്ലൻ ബാരി സിൻഡ്രോം രാജ്യത്ത് ആദ്യ മരണം റിപ്പോർട്ട് ചെയ്തു. അപ്പോൾ നാഡീവ്യവസ്ഥയെ ബാധിക്കുന്ന ഈയിടെ കണ്ടെത്തിയിട്ടുള്ള രോഗം ചോദിക്കുകയാണെങ്കിലോ ഏതാണത്? ഗില്ലൻ ബാരി സിൻഡ്രോം ആണെന്ന് ഓർക്കുക. ദേശീയ ഗെയിംസിന് ഇന്ന് തുടക്കം. ദേശീയ ഗെയിംസിന്റെ 38ാമത് പതിപ്പിന് ഉത്തരാഖണ്ഡിൽ ചൊവ്വാഴ്ച തുടക്കമാകും. 28 സംസ്ഥാനങ്ങളിൽ നിന്നും 8 കേന്ദ്ര പ്രദേശങ്ങളിൽ നിന്നും സർവീസ് ബോർഡിൽ നിന്നുമുള്ള 10,000-ത്തോളം കായിക താരങ്ങൾ പങ്കെടുക്കും. അപ്പോൾ ദേശീയ ഗെയിംസിന് തുടക്കം കുറിക്കുകയാണ്. ദേശീയ ഗെയിംസിന്റെ 38ാം പതിപ്പിൽ ഉത്തരാഖണ്ഡ് ചൊവ്വാഴ്ചയാണ് തുടക്കം കുറിക്കുന്നതെന്ന് ഓർക്കുക.
അടുത്തത് ശ്രീഹരിക്കോട്ടയിൽ നിന്ന് 100-ാം വിക്ഷേപണം. അപ്പോൾ ശ്രീഹരിക്കോട്ടയിൽ നിന്ന് ഇന്ന് 100-ാമത്തെ ഗതി നിർണയ സംവിധാനങ്ങൾ ഉപഗ്രഹം വഹിച്ചുള്ള GSLV ബുധനാഴ്ച കുതിച്ചുയരുമ്പോൾ ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സംഘടന ISROയുടെ നാഴികക്കല്ലുകൂടി പിന്നിടും. ശ്രീഹരിക്കോട്ടയിൽ നിന്ന് സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നുമുള്ള 100-ാം വിക്ഷേപണമാണിത്. അപ്പോൾ ഈ 100-ാം വിക്ഷേപണം നടന്നത് ഇന്നാണ് കേട്ടോ. ഇന്നാണ് ശ്രീഹരിക്കോട്ടയിൽ നിന്നുള്ള 100-ാം വിക്ഷേപണം നടന്നിട്ടുള്ളത്. അപ്പോൾ ഈ അടുത്തിടെ എത്രാമത്തെ വിക്ഷേപണമാണ് വലിയ രീതിയിൽ ISRO ആഘോഷിച്ചതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ 100-ാമത്തെ വിക്ഷേപണമാണെന്ന് ഓർത്തിരിക്കാം. സംസ്ഥാനത്തെ ആദ്യത്തെ തന്നെ പദവി കുടിവെള്ളത്തിന് സമ്പൂർണ്ണ നേടി പരവൂർ നഗരസഭ. വാട്ടർ അതോറിറ്റിയുടെ പുതിയ 3123 കണക്ഷനുകൾ. ആവശ്യമുള്ള എല്ലാ വീടുകളും വാട്ടർ അതോറിറ്റി കുടിവെള്ള ടാപ്പ് കണക്ഷനുള്ള സംസ്ഥാനത്തെ ആദ്യ നഗരമായി പരവൂർ. അപ്പോൾ സംസ്ഥാനത്തെ എല്ലായിടത്തും കുടിവെള്ളം എത്തിക്കുന്ന ആദ്യത്തെ സ്ഥലമായിട്ട് എവിടെ മാറുകയാണ്? പരവൂർ മാറുകയാണെന്നും കൂടി, പരവൂർ നഗരസഭ മാറുകയാണെന്നും കൂടി ഓർക്കുക. ഇനി പ്രാദേശിക പദ്ധതികളുടെ സാധ്യത പരിശോധിക്കാൻ സഹകരണത്തിൽ പ്രൊജക്ട് ക്രഷ്. പ്രാദേശിക തലത്തിൽ സഹകരണ സംഘങ്ങൾ തയ്യാറാക്കുന്ന പദ്ധതികളുടെ വിജയ സാധ്യത പരിശോധിക്കാൻ സഹകരണ വകുപ്പ് പ്രൊജക്ട് ക്രഷ് എന്ന പേരിൽ പ്രത്യേക സംവിധാനം ഒരുക്കുന്നു. അപ്പോൾ എന്താണ്? പ്രാദേശിക തലത്തിൽ സഹകരണ സംഘങ്ങൾ തയ്യാറാക്കുന്ന പദ്ധതി വിജയസാധ്യത പരിശോധിക്കാൻ ഈയിടെ സഹകരണ വകുപ്പ് കൊണ്ടുവന്ന പദ്ധതിയുടെ പേര് ചോദിക്കുവാണെങ്കിൽ ഏതാണ്? പ്രൊജക്ട് ക്രഷ് ആണെന്ന് ഓർക്കണേ. ഇനി 38ാമത് ദേശീയ ഗെയിംസിൽ കേരളത്തിലെ ആദ്യ സ്വർണം PF Safna Jasmine ആണ് സ്വർണം നേടിയിട്ടുള്ളത്. അപ്പോൾ 38ാമത് ദേശീയ ഗെയിംസിൽ കേരളത്തിലെ ആദ്യത്തെ സ്വർണം ആർക്കാണ് ലഭിച്ചിട്ടുള്ളത്? PF Safna Jasmine ആണ് ഈ സ്വർണം ലഭിച്ചിട്ടുള്ളത്. ഇന്ന് ഗാന്ധി ജയന്തി, 77-ാം രക്തസാക്ഷിത്വ വാർഷികം. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ഗാന്ധി ജയന്തി എത്രാമത്തെ വാർഷികമായിരുന്നു എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്? 77-ാം രക്തസാക്ഷിത്വ വാർഷികമാണെന്ന് ഓർക്കുക. അപ്പോൾ ഇത്രയുമാണ് കഴിഞ്ഞ 2-3 ദിവസങ്ങളാൽ നടന്നിട്ടുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കറണ്ട് അഫെയർ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നത്. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങൾ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതുപോലെ ആർക്കെങ്കിലും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് തയ്യാറാക്കിയിട്ടുള്ള LPUP ഇന്റർവ്യൂവിന് വേണ്ടിയുള്ള ക്വസ്റ്റ്യൻ ബാങ്ക് വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ നമ്പറിലോ വാട്സപ്പിൽ LPUP interview എന്ന് മെസ്സേജ് ചെയ്താൽ മതി. നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള എക്സാമും കൂടി നമ്മളതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. എക്സാം കൂടി ഉൾപ്പെടുത്തിയിട്ടാണ് അത് ചെയ്തെടുത്തേക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ മെസ്സേജ് ചെയ്താൽ മതി. Thank.